അടുത്ത 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കണമെന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയിൽ വരുത്തേണ്ട ഈ 10 മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം നമ്മുടെ ചിന്തകളുടെ പ്രതിഫലനമാണ്. നിങ്ങൾ ഇന്ന് എവിടെയാണോ അത് നിങ്ങളുടെ ഇന്നലത്തെ ചിന്തകളുടെ ഫലമാണ്. നാളെ നിങ്ങൾ എവിടെയായിരിക്കണമെന്നത് ഇന്ന് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. നമ്മുടെ മനസ്സിനെ പുനർനിർമ്മിക്കാനും വിജയത്തിലേക്ക് നയിക്കാനും സഹായിക്കുന്ന 10 വഴികളെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. 1. തിരിച്ചറിവ് മാറ്റത്തിന്റെ ആദ്യ പടി. പലപ്പോഴും നാം തോൽവികളിൽ തളർന്നു പോകാറുണ്ട്. എന്നാൽ ഓരോ പരാജയവും നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. നിങ്ങളുടെ ആവർത്തിച്ചുള്ള പരാജയങ്ങൾ നിങ്ങളുടെ കഴിവില്ലായ്മയല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ തെറ്റായ വിശ്വാസങ്ങളുടെ ഫലമാണെന്ന് ആദ്യം തിരിച്ചറിയുക. എനിക്കിതിന് കഴിയില്ല എന്ന തെറ്റായ ബോധ്യം ഉള്ളിലുള്ളിടത്തോളം കാലം വിജയം നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും. ഈ തിരിച്ചറിവാണ് വിജയത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി. 2. വാക്കുകളുടെ ശക്തി. നമ്മുടെ വാക്കുകൾക്ക് പ്രപഞ്ചത്തെ മാറ്റാൻ ശക്തിയുണ്ട്. എനിക്ക് കഴിയില്ല എന്ന് പറയുന്ന നിമിഷം നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ വാതിലുകൾ അടയ്ക്കുകയാണ്. അതിനു പകരം എങ്ങനെ ഇത് ചെയ്യും എന്ന് ചോദിച്ചു തുടങ്ങൂ. ഈ ഒരു ചോദ്യം നിങ്ങളുടെ ബുദ്ധിയെ ഉണർത്തുകയും പുതിയ വഴികൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും. നെഗറ്റീവ് വാചകങ്ങളെ ചോദ്യങ്ങളാക്കി മാറ്റുന്നത് നിങ്ങളുടെ പരിമിതികളെ ഇല്ലാതാക്കും. 3. ആവർത്തനശീലം. ഒരു ദിവസം കൊണ്ട് ആർക്കും ഒരു ശീലവും മാറ്റാൻ കഴിയില്ല. ഒരു പുതിയ ചിന്തയോ ശീലമോ മനസ്സിൽ ഉറപ്പിക്കണമെങ്കിൽ അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഒരു കല്ലിൽ നിരന്തരം വെള്ളം വീഴുമ്പോൾ അവിടെ കുഴിയുണ്ടാകുന്നതുപോലെ ശുഭചിന്തകൾ നിരന്തരം ആവർത്തിക്കുമ്പോൾ അത് നിങ്ങളുടെ സ്വഭാവമായി മാറും. ശീലങ്ങളാണ് ഒരാളുടെ ഭാവി നിശ്ചയിക്കുന്നത്. 4. വികാരങ്ങളുടെ സ്വാധീനം. വെറും ചിന്തകൾക്ക് ശക്തി കുറവാണ്. എന്നാൽ ആ ചിന്തകളോടൊപ്പം വികാരങ്ങൾ ചേരുമ്പോൾ അത് അതിശക്തമാകും. നിങ്ങളൊരു കാര്യം നേടുന്നതായി സങ്കല്പിക്കുമ്പോഴുണ്ടാകുന്ന ആ സന്തോഷം ഇപ്പോൾ തന്നെ അനുഭവിക്കാൻ ശ്രമിക്കൂ. ആ ആവേശം നിങ്ങളുടെ മനസ്സിനെ വേഗത്തിൽ സ്വാധീനിക്കുകയും ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ ഓടിക്കുകയും ചെയ്യും. 5. ഉറക്കത്തിനു മുൻപുള്ള സമയം. നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കുന്നത് നാം ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളിലാണ്. ആ സമയത്ത് അന്നത്തെ വിഷമങ്ങളോ നാളത്തെ ആശങ്കകളോ ചിന്തിക്കാതെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നിങ്ങൾ നേടിയ വിജയങ്ങളെക്കുറിച്ചും നാളെ ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് ഉറങ്ങുക. 6. സ്വയം വിമർശനം ഒഴിവാക്കുക.
നമ്മളോട് തന്നെ സംസാരിക്കുന്ന കാര്യത്തിൽ നാം അതീവ ജാഗ്രത പാലിക്കണം. ഞാനൊരു മണ്ടനാണ്, എനിക്കെപ്പോഴും തെറ്റുപറ്റുന്നു തുടങ്ങിയ തമാശകൾ പോലും നിങ്ങളുടെ ഉപബോധ മനസ്സ് സത്യമായി സ്വീകരിക്കും. നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് നിർത്തുക. നിങ്ങളെ ബഹുമാനിക്കാൻ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ലോകം നിങ്ങളെ ബഹുമാനിക്കൂ. 7. സാഹചര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ആരുമായി ഇടപഴകുന്നു, എന്ത് കേൾക്കുന്നു എന്നത് നിങ്ങളുടെ മാനസികാവസ്ഥയെ ബാധിക്കും. നെഗറ്റീവ് സംസാരങ്ങളും നിരാശ നൽകുന്ന വാർത്തകളും നിങ്ങളുടെ സമാധാനം കെടുത്താൻ അനുവദിക്കരുത്. നല്ല പുസ്തകങ്ങൾ വായിക്കാനും പോസിറ്റീവായ മനുഷ്യരോടൊപ്പം സമയം ചിലവഴിക്കാനും ശ്രമിക്കുക. ചുറ്റുപാടുകൾ ശുദ്ധമായാൽ ചിന്തകളും ശുദ്ധമാകും. 8. ഭാഷിക ശൈലി. മനസ്സും ശരീരവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറവാണെന്ന് തോന്നുമ്പോൾ ഒരു വിജയിയെപ്പോലെ നിവർന്നു നിൽക്കുക. ആത്മവിശ്വാസമുള്ള ഒരാളെപ്പോലെ പെരുമാറുന്നത് നിങ്ങളുടെ മനസ്സിനെ ഉന്മേഷമുള്ളതാക്കാൻ സഹായിക്കും. നിങ്ങളുടെ നടത്തിലും സംസാരത്തിലും ആ കരുത്ത് കൊണ്ടുവരിക. 9. വ്യക്തിത്വമാറ്റം. വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ടല്ല നിങ്ങൾ ജീവിക്കേണ്ടത്, മറിച്ച് വിജയിച്ച് കഴിഞ്ഞ ഒരാളായി നിങ്ങളെ തന്നെ കാണുക. ഒരു വിജയി എങ്ങനെ ചിന്തിക്കും, എങ്ങനെ പ്രവർത്തിക്കും എന്ന് ചിന്തിച്ച് ആ വ്യക്തിത്വത്തിലേക്ക് മാറുക. നിങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ ആ വിജയിയുടെ നിലവാരത്തിലായിരിക്കണം. 10. ക്ഷമ വേണം. മനസ്സിനെ മാറ്റിയെടുക്കുക എന്നത് ഒരു മാരത്തോൺ ഓട്ടം പോലെയാണ്. വർഷങ്ങളായുള്ള തെറ്റായ ചിന്താഗതികൾ മാറാൻ സമയമെടുക്കും. പെട്ടെന്ന് ഫലം കണ്ടില്ല എന്ന് കരുതി പിന്മാറരുത്. ക്ഷമയോടെ മുന്നോട്ടു പോകുക. ഓരോ ചെറിയ മാറ്റവും നിങ്ങളെ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കും. സുഹൃത്തുക്കളെ, മാറ്റം നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഈ 10 കാര്യങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല. പരാജയങ്ങളെ ഭയപ്പെടാതെ നിങ്ങളെ തന്നെ വിശ്വസിച്ച് മുന്നോട്ടു പോകുക. ലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. മുകളിൽ പറഞ്ഞ 10 കാര്യങ്ങളെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാൻ സഹായിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് റീസെറ്റ് പ്ലാൻ താഴെ നൽകുന്നു. ഇതൊരു മാസം കൃത്യമായി പിന്തുടർന്നാൽ നിങ്ങളുടെ ചിന്താഗതിയിൽ വലിയ മാറ്റം വരുന്നത് കാണാൻ കഴിയും. ദൈനംദിന ചര്യ, ഡെയിലി റൂട്ടീൻ പ്ലാൻ. 1. രാവിലെ ഉണരുമ്പോൾ തന്നെ മോർണിംഗ് റിച്വൽ. വാക്കുകളുടെ ശക്തി, അഫർമേഷൻസ്. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് "ഇന്നെന്റെ ദിവസമാണ്, ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ എനിക്ക് സാധിക്കും" എന്നുറക്കെ പറയുക. ശരീരഭാഷ. നിവർന്നു നിന്ന് ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കുക. ഇത് തലച്ചോറിലേക്ക് പോസിറ്റീവ് സിഗ്നലുകൾ അയക്കും.
2. പകൽ സമയത്ത്, ജോലിയിലും ഇടപഴകലിലും, ഡ്യൂറിംഗ് the day. ചോദ്യം ചോദിക്കുക. ഒരു തടസ്സം വരുമ്പോൾ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നതിനു പകരം എങ്ങനെ ഞാനിത് മറികടക്കും എന്ന് മനസ്സിനോട് ചോദിക്കുക. സാഹചര്യം ശ്രദ്ധിക്കുക. നെഗറ്റീവായി സംസാരിക്കുന്ന ആളുകളിൽ നിന്നും ഗോസിപ്പുകളിൽ നിന്നും അകന്നു നിൽക്കുക. പകരം മോട്ടിവേഷണൽ പോഡ്കാസ്റ്റുകളോ പാട്ടുകളോ കേൾക്കാം. സ്വയം വിമർശനം വേണ്ട. ഒരു തെറ്റ് പറ്റിയാൽ സ്വയം ശപിക്കാതെ, സാരമില്ല, ഇതിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാം എന്ന് ചിന്തിക്കുക. 3. വൈകുന്നേരം, വിശകലനം. തിരിച്ചറിവ്. ഇന്ന് ചെയ്ത കാര്യങ്ങളിൽ ഏതാണ് പഴയ തെറ്റായ വിശ്വാസം കൊണ്ട് പരാജയപ്പെട്ടതെന്ന് ചിന്തിക്കുക. അത് തിരുത്താൻ നാളെ എന്ത് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുക. വികാരങ്ങളുടെ സ്വാധീനം. നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം 5 മിനിറ്റ് കണ്ണടച്ച് സങ്കൽപ്പിക്കുക. വിഷ്വലൈസേഷൻ. 4. രാത്രി, ഉറങ്ങുന്നതിന് മുൻപ്, നൈറ്റ് റൂട്ടീൻ. ശുഭചിന്തകൾ. ഉറങ്ങാൻ പോകുന്നതിന് മുൻപുള്ള 10 മിനിറ്റ് ഫോൺ ഒഴിവാക്കുക. അന്ന് നടന്ന ഏറ്റവും നല്ല മൂന്ന് കാര്യങ്ങൾ ഓർക്കുക. വിജയിയായി കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വലിയ വിജയം ഇപ്പോൾ തന്നെ നേടിയ ഒരു വ്യക്തിയായി സ്വയം സങ്കൽപ്പിച്ച് ഉറങ്ങുക. ക്ഷമ അത്യാവശ്യമാണ്. ആദ്യത്തെ കുറച്ചു ദിവസങ്ങൾ ഇത് ബുദ്ധിമുട്ടായി തോന്നാം. പക്ഷേ 21 ദിവസം തുടർച്ചയായി ചെയ്താൽ ഇതൊരു ശീലമായി മാറും.